Sabarimala സ്വർണ്ണ കവർച്ച കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും ചില പുതിയ വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. അരങ്ങേറിയത് വിശാല ഗൂഢാലോചനയെന്ന് എസ് ഐ ടി ഹൈക്കോടതിയിൽ അറിയിച്ചിരിക്കുന്നു. സ്വർണ്ണ കവർച്ച സംഘടിത കുറ്റകൃത്യമെന്നും എസ് ഐ ടി. മറ്റ് സ്വർണ്ണപ്പാളികളിലെ സ്വർണവും തട്ടിയെടുക്കാൻ പ്രതികൾ പദ്ധതി തയ്യാറാക്കി. ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഗോവർദ്ധനും പങ്കജ് ഭണ്ഡാരിയും ക്രിമിനൽ ഗൂഢാലോചന നടത്തി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് വാറണ്ട് സർട്ടിഫിക്കറ്റ് നൽകാത്തത് ഗൂഢാലോചനയുടെ ഭാഗമെന്നും എസ് ഐ ടി ഇപ്പോൾ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. വിവരങ്ങളുമായി ഉമേഷ് കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. ഉമേഷ്, ഏതായാലും എസ് ഐ ടി അതിൻ്റെ അന്വേഷണം ശരിയായ ദിശയിൽ തന്നെ പോകുന്നു. ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ വിവരമാണ് വിശാലമായ ഒരു തരത്തിൽ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു സ്വർണ്ണക്കവർച്ച എന്ന് ബോധ്യപ്പെടുന്നു. വീണ്ടും മറ്റ് സ്വർണ്ണപ്പാളികളുടെ സ്വർണവും തട്ടിയെടുക്കാൻ ഈ പ്രതികൾ പദ്ധതി തയ്യാറാക്കി. എന്തൊക്കെയാണ് എസ് ഐ ടി കോടതിയിൽ വ്യക്തമാക്കിയ മറ്റു കാര്യങ്ങൾ?
ആ, സിജു, ഈ കേസിലെ പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട പ്രതിയായ ഗോവർദ്ധന്റെ ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ട് എസ് ഐ ടി ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അതിലെ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഗുരുതരമായ കണ്ടെത്തലുകൾ ആണ് ഉണ്ടായിട്ടുള്ളത്. ഇതിൽ എസ് ഐ ടി വിശദീകരിക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട് അരങ്ങേറിയത് വിശാലമായ ഒരു ഗൂഢാലോചനയാണ് എന്നാണ് എസ് ഐ ടി ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുന്നത്. സ്വർണ്ണക്കവർച്ച സംഘടിതമായ കുറ്റകൃത്യമാണ് നടന്നിരിക്കുന്നത് എന്ന് എസ് ഐ ടി വിശദീകരിക്കുന്നു. മറ്റ് സ്വർണ്ണപ്പാളികളിലെ സ്വർണവും തട്ടിയെടുക്കാൻ പ്രതികൾ പദ്ധതി തയ്യാറാക്കി. ഉണ്ണികൃഷ്ണൻ പോറ്റിയും നാഗ ഗോവർദ്ധനും പങ്കജ് ഭണ്ഡാരിയും ആണ് ഈ ക്രിമിനൽ ഗൂഢാലോചനയിൽ പങ്കെടുത്തത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് വാറണ്ട് സർട്ടിഫിക്കറ്റ് നൽകാത്തത് ഈ ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു. നാഗ ഗോവർദ്ധന്റെ ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ടാണ് എസ് ഐ ടി കാര്യങ്ങളൊക്കെ വിശദീകരിച്ചിരിക്കുന്നത്. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരിൽ നിന്നുണ്ടായത് ഗുരുതരമായ ഗുരുതര വീഴ്ചയുടെ ഒരു പരമ്പര തന്നെയാണ് ഉണ്ടായത്. ഒപ്പം മറ്റൊരു പ്രധാനപ്പെട്ട എസ് ഐ ടിയുടെ കണ്ടെത്തൽ ഈ റിപ്പോർട്ടിൽ പറയുന്നത് പ്രതികൾ ബംഗളൂരുവിൽ കൂടിക്കാഴ്ച നടത്തി എന്നാണ് എസ് ഐ ടി പറയുന്നത്. ഈ കൂടിക്കാഴ്ച നടത്തിയത് ഈ സ്വർണ്ണ കവർച്ച വിഷയം ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കെയാണ് ആ കൂടിക്കാഴ്ച ഉണ്ടായത് എന്നും പറയുന്നുണ്ട്. മൂന്ന് പ്രതികളും ബംഗളൂരുവിൽ കൂടിക്കാഴ്ച നടത്തിയത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബറിലാണ്. അതായത് ഈ കേസ് പരിഗണനയിലിരിക്കുമ്പോൾ കഴിഞ്ഞ ഒക്ടോബറിൽ ഇവർ മൂന്നുപേരും കൂടിക്കാഴ്ച നടത്തിയെന്നാണ് പറയുന്നത്. അന്വേഷണത്തിലൂടെയാണ് ഇക്കാര്യം വ്യക്തമായത് എന്ന് എസ് ഐ ടി കോടതിയെ അറിയിക്കുന്നുണ്ട്. ഈ രണ്ടായിരത്തി പത്തൊമ്പതിലെ സ്വർണ്ണ കവർച്ചയ്ക്ക് ശേഷമുള്ള കൂടിക്കാഴ്ചയുടെ കുറ്റകൃത്യം കൂടിക്കാഴ്ച കുറ്റകൃത്യം മറയ്ക്കാൻ വേണ്ടിയാണ് എന്നുള്ളതാണ് എസ് ഐ ടി പറയുന്നത്. തെളിവുകൾ നശിപ്പിക്കാനും പ്രതികൾ ശ്രമിച്ചിട്ടുണ്ട്. സി ഡി ആർ പരിശോധനയിലടക്കം ഇക്കാര്യം വ്യക്തമായി എന്നാണ് എസ് ഐ ടി ഇപ്പോൾ കോടതിയെ അറിയിച്ചിരിക്കുന്നത്. ഈ ഗോവർദ്ധന്റെ അടക്കം ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് ഇന്ന് രാവിലെ കോടതി കേസ് ജാമ്യാപേക്ഷ പരിഗണിച്ചു. പക്ഷേ അത് മറ്റന്നാൾ വിശദമായി വാദം കേൾക്കാൻ വേണ്ടി മറ്റന്നാളത്തേക്ക് മാറ്റുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ടാണ് എസ് ഐ ടി ഇത്തരത്തിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. സിജു,
ഉമേഷ്, ഏതായാലും ഇതിൽ ഒരു കാര്യം വ്യക്തമാക്കുന്നത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും പങ്കജ് ഭണ്ഡാരിയും ഗോവർദ്ധനും ഇവർ ആണ് പ്രധാന ഈ ഗൂഢാലോചന നടത്തിയവർ. ബാംഗ്ലൂർ അതിൻ്റെ പ്രധാന സ്ഥലമായി മാറുകയും ചെയ്തു. ഇതിലേറ്റവും പ്രസക്തമായൊരു കാര്യം നേരത്തെ ഉമേഷ് ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ ഈ സ്വർണ്ണക്കവർച്ച കേസ് ഹൈക്കോടതി പരിഗണിക്കുന്ന വേളയിൽ ഇവർ കൂടിക്കാഴ്ച നടത്തുകയായിരുന്നു. അവിടെയാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വെളിപ്പെടുത്തൽ, ഒരു സ്വകാര്യ ഏഷ്യാനെറ്റിലൂടെ നടത്തിയ വെളിപ്പെടുത്തൽ, അവിടെ ദ്വാരപാലക പീഠം കാണാതെ പോയി എന്നുള്ള തരത്തിൽ വെളിപ്പെടുത്തി, പിന്നീടാണല്ലോ വിവാദങ്ങളിലേക്ക് കടക്കുകയും അന്വേഷണത്തിൽ എത്തിച്ചേരുകയും ചെയ്തത്. അതായത് ആ ഈ ദ്വാരപാലക പീഠം മോഷണം പോയി എന്ന് പറയുന്നത് തന്നെ ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. ആ ഗൂഢാലോചനയിൽ ഈ മൂന്ന് പേരല്ലാതെ മറ്റാരൊക്കെ പങ്കാളികളായി എന്നുള്ളതാണ് ഇനിയും അറിയേണ്ടത്, അല്ലേ? ഏതായാലും സ്വർണ്ണക്കവർച്ചാ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങളാണ് ഇപ്പോൾ ഉമേഷ് കൊച്ചിയിൽ നിന്ന് പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് വിശാലമായ അർത്ഥത്തിലൊരു ഗൂഢാലോചനയാണ് സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട് നടന്നത്. മറ്റ് ചില പാളികൾ കൂടി കടത്താൻ ഈ പ്രതികൾ പദ്ധതിയിട്ടിരുന്നു. ബാംഗ്ലൂരിൽ അവർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇത്തരം വിവരങ്ങൾ എസ് ഐ ടി ആണ് ഇപ്പോൾ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന വേളയിലാണ് എസ് ഐ ടി ഹൈക്കോടതിയിൽ ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ തന്നെ ഈ പ്രതികൾ ബാംഗ്ലൂരുവിൽ കൂടിക്കാഴ്ച, ഹൈക്കോടതി കേസ് പരിഗണിക്കുന്ന വേളയിൽ തന്നെ ഇത്തരത്തിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. ഉമേഷ് ഒരിക്കൽ കൂടി ചേരുന്നു. ഉമേഷ്, ഏതായാലും കൂടുതൽ കൂടുതൽ വ്യക്തതകളിലേക്ക് വരികയാണ്. ഈ സ്വർണ്ണ ഈ ദ്വാരപാലക പീഠം മോഷ്ടിക്കപ്പെട്ടുവെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പറയാനിടയായ സാഹചര്യം എന്ത്? അതും ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു. സ്വാഭാവികമായും ഈ എസ് ഐ ടി നടത്തുന്ന അന്വേഷണത്തിൽ എങ്ങനെയാണ് അത് ഉണ്ണികൃഷ്ണൻ പോറ്റി പറയാനിടയാക്കിയത്? ഈ മൂന്ന് പേരല്ലാതെ മറ്റാരൊക്കെയാണ്, ഏതെങ്കിലും രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഭാഗമായിട്ടുണ്ടോ എന്ന കാര്യങ്ങൾ കൂടി പിന്നാലെ നടക്കുന്ന അന്വേഷണത്തിൽ ബോധ്യമാകുമെന്നാണ് നിലവിലെ ഏറ്റവും പുതിയ ഡെവലപ്മെന്റ് പുരോഗതി വെച്ച് നമുക്ക് പറയാൻ കഴിയുന്നത്, അല്ലേ?
അതെ സിജു, ഈ എസ് ഐ ടിയുടെ അന്വേഷണം വളരെ പ്രൊഫഷണലായും സൂക്ഷ്മവുമായാണ് മുന്നോട്ട് പോകുന്നതെന്ന് ഇന്നലെ തന്നെ ഈ ദേവസ്വം ബെഞ്ച് വ്യക്തമാക്കിയതാണ്. കൃത്യമായ ദിശയിൽ തന്നെയാണ്, ഭയരഹിതമായാണ്, ഒരു തരത്തിലുള്ള സമ്മർദ്ദങ്ങൾക്കും വിധേയരാകാതെ തന്നെയാണ് എസ് ഐ ടി അന്വേഷണം മുന്നോട്ട് പോകുന്നതെന്ന് മാത്രമല്ല, ആറാഴ്ചത്തെ സമയം നീട്ടി നൽകുകയും ചെയ്തു. അപ്പോൾ ഒട്ടേറെ കാര്യങ്ങൾ ഇനിയും പുറത്തു വരാനുണ്ട് എന്ന് കോടതിക്കും ബോധ്യമായിട്ടുണ്ട്. അത് എസ് ഐ ടി അതെല്ലാം അന്വേഷണത്തിലൂടെ പുറത്തു കൊണ്ടുവരും എന്ന വിശ്വാസവും കോടതിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആറാഴ്ച സമയം നീട്ടി നൽകിയത്. ഇതിപ്പോൾ ഈ കോടതിയുടെ നിരീക്ഷണം കൂടുതൽ ശരിവെക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ എസ് ഐ ടിയുടെ അന്വേഷണം വളരെ കൃത്യമാണ്, വളരെ സൂക്ഷ്മമാണ് എന്ന് എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവായി മാറുക കൂടിയാണ് ഈ എസ് ഐ ടി ഈ പ്രതികളുമായി ബന്ധപ്പെട്ട് നടത്തിയ പുതിയ കണ്ടെത്തലുകൾ എന്ന് പറയുന്നത്. ഇതിലെ ഈ സ്വർണ്ണക്കവർച്ചാ കേസുമായി ബന്ധപ്പെട്ട് നടത്തിയ ഗൂഢാലോചനയിലെ പ്രധാനപ്പെട്ട മൂന്ന് പ്രതികൾ അത് ആരൊക്കെയാണ്, ആരൊക്കെ തമ്മിലാണ് ഗൂഢാലോചന നടന്നത് എന്നത് വളരെ വ്യക്തമായി എസ് ഐ ടി കോടതിയെ അറിയിച്ചിരിക്കുകയാണ്. അത് ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഗോവർദ്ധനും പങ്കജ് ഭണ്ഡാരിയുമാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഇങ്ങനെ ശബരിമലയിൽ കീഴ്ശാന്തിയായി ഒക്കെ പറഞ്ഞ് കടന്നുകൂടി ഇത്തരത്തിൽ വലിയ കൊള്ള വർഷങ്ങളായി അവിടെ കൊള്ളയ്ക്ക് കൊള്ള ആസൂത്രണം ചെയ്ത ഉണ്ണികൃഷ്ണൻ പോറ്റിയാണെന്ന് തന്നെ ഈ എസ് ഐ ടിയുടെ കണ്ടെത്തൽ ഉണ്ടായിരുന്നു. ഒപ്പം ഇയാളുമായി ചേർന്ന് ഗൂഢാലോചന നടത്തിയവർ, അതായത് ഈ ശബരിമലയിൽ സന്നിധാനത്ത് നിന്നടക്കം കൊണ്ടുപോകുന്ന സ്വർണം വേർതിരിക്കുന്നത് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറയുന്ന കമ്പനിയാണ്. ആ കമ്പനിയുടെ സിഇഒ പങ്കജ് ഭണ്ഡാരി, അയാളും ഈ ഗൂഢാലോചനയിലെ പ്രധാനപ്പെട്ട ആളാണ്. മൂന്നാമത്തെ ആളാണ് ഗോവർദ്ധൻ എന്ന് പറയുന്നത്. നാഗ ഗോവർദ്ധൻ കർണാടക ബെല്ലാരിയിലെ ജ്വല്ലറി ഉടമയാണ്. അപ്പോൾ ഈ ശബരിമല സന്നിധാനത്ത് നിന്നും സ്വർണം മോഷ്ടിച്ച് അത് സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ച് വേർതിരിച്ച് അത് വിറ്റത് ഈ കർണാടകയിലെ ജ്വല്ലറി ഉടമയ്ക്കാണ്. അപ്പോൾ ഈ മൂന്ന് പേരും തന്നെയാണ് ഇതിൻ്റെ പിന്നിൽ വലിയ ക്രിമിനൽ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ ഉണ്ടായിരുന്നത് എന്നുള്ളത് എസ് ഐ ടി നിസ്സംശയം പറയുകയാണ്. ഇതിപ്പോൾ നാഗഗോവർദ്ധൻ്റെ ജാമ്യാപേക്ഷ എതിർത്തുകൊണ്ടാണ് ഈ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് നാഗഗോവർദ്ധന് ജാമ്യം നൽകരുത് എന്ന് എസ് ഐ ടി കോടതിയെ ബോധ്യപ്പെടുത്തുകയാണ്. കാരണം ഇതിലെ വളരെ പ്രധാനപ്പെട്ട പങ്കുവച്ച ഒരാളാണ് ഗോവർദ്ധൻ എന്ന് വ്യക്തമാക്കാൻ വേണ്ടി കൂടിയാണ് എസ് ഐ ടി ഇത് പറയുന്നത്. ഇതിപ്പോൾ ഈ മൂന്ന് പേരുടെ കാര്യമാണ്. ഇതിൽ മറ്റ് പ്രതികളുടെ പങ്കാളിത്തം സംബന്ധിക്കും സംബന്ധിച്ചും എസ് ഐ ടിയുടെ കണ്ടെത്തലുകൾ ഒട്ടേറെയുണ്ട്. അത് ഒരുപക്ഷെ കൂടു വരും ദിവസങ്ങളിൽ അത് സംബന്ധിച്ച് ഈ ഇടക്കാല റിപ്പോർട്ടുകളൊക്കെ കൂടുതൽ പുറത്തു വരുന്നതോടെ അല്ലെങ്കിൽ അന്തിമ റിപ്പോർട്ട് പുറത്തു വരുന്നതോടെ അതെല്ലാം കൂടുതൽ വ്യക്തത വരും. ഈ പ്രതികളെ സംബന്ധിച്ച് വളരെ ഗുരുതരമായ ഒട്ടേറെ കണ്ടെത്തലുകൾ എസ് ഐ ടി നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം മറ്റു സ്വർണ്ണപ്പാളികളിലെ സ്വർണവും തട്ടിയെടുക്കാൻ ഈ മൂന്ന് പ്രതികളും ചേർന്ന് പദ്ധതി തയ്യാറാക്കി എന്നുള്ളതാണ് പറയുന്നത്. ഉണ്ണ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഗോവർദ്ധനും പങ്കജ് ഭണ്ഡാരിയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചന നടത്തിയത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് വാറണ്ട് സർട്ടിഫിക്കറ്റ് നൽകാത്തതടക്കം ഈ ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന് പറയുന്നു. ഒപ്പം ഈ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരിൽ നിന്നും ഇതുമായി ബന്ധപ്പെട്ടുണ്ടായത് ഗുരുതരമായ വീഴ്ചയാണ്. കാരണം ഇവർ ഇവർക്ക് കൂട്ടുനിന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ അറസ്റ്റിലായതും.